നമസ്കാരം. JDUവിന്റെ NDA പ്രവേശനത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കെ ബീഹാറിൽ വൻ രാഷ്ട്രീയ നീക്കങ്ങളാണ് നടക്കുന്നത്. CONGRASS ഇന്റെ 10 എംഎൽഎമാർ BJPയിൽ ചേർന്നേക്കുമെന്നാണ് സൂചന. ഇവരുമായി BJP സംസ്ഥാന നേതൃത്വം ആശയവിനിമയം നടത്തിയെന്നാണ് റിപ്പോർട്ട്. ബീഹാറിൽ CONGRASS ഇനാകെ 19 എംഎൽഎമാരാണുള്ളത്. സർക്കാർ വീഴാതിരിക്കാനുള്ള നീക്കങ്ങളുമായി RJD രംഗത്തെത്തിയതിന് പിന്നാലെയാണ് CONGRASS എംഎൽഎമാർ BJPയിലേക്കെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. RJDക്ക് 75 എംഎൽഎമാരാണ് നിലവിലുള്ളത്. JDUവിന് 43-ഉം BJPക്ക് 74-ഉം CONGRASS ഇന് 19-ഉം CPIMLന് 12-ഉം AIMIMന് 5-ഉം CPIയും CPMനും കൂടി 2 വീതവും എംഎൽഎമാരാണുള്ളത്. JDU പോയാൽ ഭരണം നിലനിർത്താൻ RJD മുന്നണിക്ക് 8 എംഎൽഎമാരുടെ പിന്തുണ കൂടി വേണം. 212 അംഗ നിയമസഭയിൽ 122 കേവല ഭൂരിപക്ഷമാണ് വേണ്ടത്. എന്നാൽ 10 CONGRASS എംഎൽഎമാർ BJP പാളയത്തിലെത്തിയാൽ ലാലുവിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റും. NITHEESHKUMAR NDAയിൽ തിരിച്ചെത്തുന്നതോടെ ബീഹാറിൽ വരാനിരിക്കുന്ന സഖ്യസർക്കാരിൽ 2 ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടായേക്കുമെന്നാണ് സൂചന. മഹാസഖ്യം വിട്ട് NDAക്കൊപ്പം ചേരുന്ന NITHEESHKUMAR ഞായറാഴ്ച മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. അത് ശരിവെക്കുന്നതാണ് സംസ്ഥാനത്ത് നിലവിൽ നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ. ജനുവരി 29-ന് പൊതുയോഗങ്ങൾ ഉൾപ്പെടെ എല്ലാ പരിപാടികളും NITHEESHKUMAR റദ്ദാക്കിയിട്ടുണ്ട്. 2022-ൽ NDA സഖ്യം വിട്ട് RJDക്കൊപ്പം ചേർന്ന് മുഖ്യമന്ത്രി പദത്തിലെത്തിയ നിതീഷ് വീണ്ടും NDAയുടെ ഭാഗമാവുകയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.